തമ്പുരാനുണ്ടായി പോയെന്ന് ആർത്തുഭൂതങ്ങൾ പാച്ചിൽ തുടങ്ങിതാൻ വിണ്ണവരോടും താപസന്മാരോടും ഓടിച്ചെന്നു പറഞ്ഞു തുടങ്ങി ഞാൻ. തമ്പുരാൻ തൻ്റെ മുന്നിൽ ചെന്നെല്ലാരും ഭക്തിയോടെ വണങ്ങി സ്തുതിച്ചിനാൻ. വാണിദേവി സരസ്വതി ഞങ്ങൾ തൻ നാവിന്മേൽ വിളയാടേണമംബികേ, അംബികേ നിന്റെ തൃക്കാലിണകളിൽ കുമ്പിടുന്നു ഞാൻ കാരുണ്യരൂപിണി. ബന്ധുരാംഗിമാരേ വരുവിൻ തിരുവാതിര, ബന്ധുരാംഗിമാരേ വരുവിൻ തിരുവാതിര, ചിന്തുകൾ പാടി കളിക്കുവിൻ തിരുവാതിര, ചിന്തുകൾ പാടി കളിക്കുവിൻ. കുന്തളം കോതി മേടഞ്ഞും ചന്തമാം സുമമണിഞ്ഞും, കുന്തളം കോതി മേടഞ്ഞും ചന്തമാം സുമമണിഞ്ഞും ചാന്തു കുങ്കുമമണിഞ്ഞും കല്ലുമാലയുമണിഞ്ഞും ചാന്തു കുങ്കുമമണിഞ്ഞും കല്ലുമാലയുമണിഞ്ഞും വട്ടമിട്ടു നിന്നു ഭംഗിയാൽ ചുവടുവച്ചു, വട്ടമിട്ടു നിന്നു ഭംഗിയാൽ ചുവടുവച്ചു, നർത്തനം തുടങ്ങി ഭംഗിയാൽ ചുവടുവച്ചു, നർത്തനം തുടങ്ങി ഭംഗിയാ. കൊട്ടുവിൻ കരങ്ങൾ തമ്മിൽ മട്ടുമോഴിമാരെ താളം. കൊട്ടുവിൻ കരങ്ങൾ തമ്മിൽ മട്ടുമോഴിമാരെ താളം. വിട്ടുപോകാതെയും ശ്രുതി തെറ്റാതെയും പാടിടുവിൻ. വിട്ടുപോകാതെയും ശ്രുതി തെറ്റാതെയും പാടിടുവിൻ. ശങ്കരാഭരണം സാവേരി പന്തുവരാളി. ശങ്കരാഭരണം സാവേരി പന്തുവരാളി. ചെഞ്ചുരുട്ടി സാരി മുഖാരി പന്തുവരാളി. ചെഞ്ചുരുട്ടി സാരി മുഖാരി. കിഞ്ചനം വൈകാതെ നിങ്ങൾ ഹിന്ദുസ്ഥാനി തോടി പാടി. കിഞ്ചനം വൈകാതെ നിങ്ങൾ ഹിന്ദുസ്ഥാനി തോടി പാടി. ചഞ്ചലാക്ഷിമാരെ നിങ്ങൾ ചെമ്പട താളത്തിലാടി. ചഞ്ചലാക്ഷിമാരെ നിങ്ങൾ ചെമ്പട താളത്തിലാടി. ബന്ധുരാംഗിമാരെ വരുവിൻ തിരുവാതിര ചിന്തുകൾ പാടി കളിക്കുവിൻ. തിരുവാതിര ചിന്തുകൾ പാടി കളിക്കുവിൻ. മഹാദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭു മഹാമായാ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ. മഹാദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭു മഹാമായാ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ. തിരുക്കിൻ തൂവളത്തില ഇതൾ മാല ധരിച്ചും കൊണ്ടിരിക്കും ശങ്കര പ്രഭു ഇതാ ഇന്നു തൊഴുന്നേ. എരുക്കിൻ കൂവളത്തില ഇതൾ മാല ധരിച്ചും കൊണ്ടിരിക്കും ശങ്കര പ്രഭു ഇതാ ഇന്നു തൊഴുന്നേ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേ. പരന്നീടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്തു പരമഗംഭീരമാകും പരമേശ തൊഴുന്നേ. പരന്നീടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്തു പരമഗംഭീരമാകും പരമേശ തൊഴുന്നേ. പടുത്തമേറിടും നല്ല പുലിത്തോലും മരവൂരി ഉടുത്തണിഞ്ഞിരിക്കുന്നോരു മാകാന്ത തൊഴുന്നേ. പടുത്തമേറിടും നല്ല പുലിത്തോലും മരവൂരി ഉടുത്തണിഞ്ഞിരിക്കുന്നോരു മാകാന്ത തൊഴുന്നേ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേ. സഹസ്രകോടികൾ ചേർന്നു നമ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചും കൊണ്ടിരിക്കുമ്പോൾ സഹസ്രകോടികൾ ചേർന്നു നമ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചും കൊണ്ടിരിക്കുമ്പോൾ സമസ്താപരാധവും ക്ഷമിച്ചും കൊണ്ടകത്തുള്ളൊരിരുട്ടിനെ അകറ്റുവാനിതാ ഇന്നു തൊഴുന്നേ. സമസ്താപരാധവും ക്ഷമിച്ചും കൊണ്ടകത്തുള്ളൊരിരുട്ടിനെ അകറ്റുവാൻ ഇതാ ഇന്നു തൊഴുന്നേ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേ. മഹാമന്ത്രാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേ. മഹാമായ ഭഗവതി ഇതാ വാങ്ങി തൊഴുന്നേ. അണിമകളുമൊരുമിച്ചൊരു തട്ടിൽ മേലന്നേരം ഏഴാം മാളിക മുകളിലിരുന്നരുളും. ഏഴു രണ്ടു ലഘുവാഴിയായ തമ്പുരാനെത്രയും താഴെ തന്റെ വയസ്സനെ ദൂരത്തു കണ്ടു. അന്തണനെ കണ്ടിട്ടു സന്തോഷം കൊണ്ടോ തസ്യ ദയ്യ ചിന്തിച്ചിട്ടുള്ളിലുണ്ടായ സന്താപം കൊണ്ടോ. എന്തുകൊണ്ടോ ശൗരി കണ്ടു നീരണിഞ്ഞു ധീരനായ ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. ഭാഗ്യമുള്ള കൈയാണല്ലോ തമ്പുരാട്ടി, നല്ല പുണ്യമുള്ള കൈയാണല്ലോ തമ്പുരാട്ടി. അന്നരേഖയുണ്ടോ കയ്യിൽ തമ്പുരാട്ടി, നല്ലോരായുർരേഖയുണ്ടോ കയ്യിൽ തമ്പുരാട്ടി. ഐവരുണ്ടോ ഭർത്താവെന്നാൽ തമ്പുരാട്ടി, അവർ കൈവേടികയില്ലാതെല്ലും തമ്പുരാട്ടി. ആപത്തുള്ള കാലമല്ലോ തമ്പുരാട്ടി, ഉടൻ പോവതുണ്ടോ കാട്ടിലേക്കായി തമ്പുരാട്ടി. ഉടൻ പോവതുണ്ടോ കാട്ടിലേക്കായി തമ്പുരാട്ടി. ഘോരഭണി ഭണമായിരവും ക്രൂരൻ വിടത്തിട്ടൊരു കോപവും. ഘോരഭണി ഭണമായിരവും ക്രൂരൻ വിടത്തിട്ടൊരു കോപവും. പാരമായി കത്തി വിഷജ്വാല പാരിൽ പരത്തി ഹരിയുടെ നേരേക്കു കത്തി പുഴച്ചുടൽ ചീറിപ്പാനെത്തി. തഥാ പുണ്യ പേരായിരമുള്ളൊരു കീഴേഴു പേരായിരം പേരായിരമുള്ളൊരു കീഴേഴു പേരായിരം നാരായണ ഭണത്തിമീതെ ചാടിക്കാരാതെ കേറി പണി കൂടാതെ വൻപണം തോറും ക്രമത്തിൽ ചാടി വൻപിച്ചുടൻ കൃഷ്ണൻ നൃത്തമാടി. വൻപണം തോറും ക്രമത്തിൽ ചാടി വൻപിച്ചുടൻ കൃഷ്ണൻ നൃത്തമാടി. തൻ ഭംഗിയോലും വലം കയ്യിൽ കൊമ്പും കുഴലും ഇടം കയ്യിൽ പാമ്പിന്റെ വാലും പശുവി പാൽവൻ വെറും കോലും. ഈ വണ്ണമായി അൻപോട് പോലെ രസം പൂണ്ട പരം പുരുഷൻ അൻപോട് പോലെ രസം പൂണ്ട പരം പുരുഷൻ നർത്തന രൂപമതെത്ര മോടി കാണാതത്ര ജനങ്ങളും എത്ര കൂടി. നർത്തന രൂപമതെത്ര മോടി കാണാതത്ര ജനങ്ങളും എത്ര കൂടി. ശ്രീ ഗണേശ മംഗളം, വാണിദേവി മംഗളം, മഹാദേവ മംഗളം, പരാശക്തി മംഗളം, ഗോപാലകൃഷ്ണ മംഗളം, സീതാരാമ മംഗളം, ശ്രീമുരുകാമംഗളം, ശ്രീ സംഗമേശ മംഗളം, ശ്രീമുരുകാമംഗളം, ശ്രീ സംഗമേശ മംഗളം, ശ്രീമുരുകാമംഗളം, ശ്രീ സംഗമേശ മംഗളം.